പാനപാത്രം ഉയർത്തി ഞാൻ കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കും. ഹല്ലേലൂയ. ഷാജൻ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മരിച്ചുപോയ ബിനുവിന്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ആഴ്ച അവരുടെ വീട്ടിൽ, ഈ വീട്ടിൽ തന്നെ ഒരു മരണം ഉണ്ടായിരുന്നു. അമ്മാമ്മ മരിച്ചു. ഇപ്പൊ രണ്ടാമത്തെ മരണമാണ്. ഈ മകൻ മരിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിക്കുന്ന അവർക്ക് വേണ്ടി എല്ലാം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ കൂട്ടായ്മയിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് പാട്ട് പാടുന്നത് നമ്മുടെ പ്രിയങ്കരനായ ബിൽബി ചേട്ടൻ്റെ മകൻ ദൈനും, ദൈനിൻ്റെ വൈഫ് എയിൻ, അതുപോലെ ബിൽബി ചേട്ടൻ്റെ അളിയൻ റോയിയുടെ മകൻ റെനിൻ. ഇവരാണ് ഇന്ന് കീബോർഡ് പാട്ട്. കൂടാതെ സ്നേഹാമേരി അനുഗ്രഹിക്കുക അവരുടെ സമയമാകുമ്പോൾ അവരും വന്ന് പാടും. ഹാലേലൂയ. അപ്പൊ ഈ ഡെയിനൊക്കെ ബിൽബി ചേട്ടൻ പ്രാർത്ഥനയൊക്കെ വരുമ്പോ ഡെയിനൊന്നും മേരി ചേച്ചി ഓർക്കണ്ട, ഇവരൊന്നും ഇല്ല. മൂത്ത കൊച്ചാണ്, പൊടിക്കുഞ്ഞാണ്. ഒരു കവാസാക്കി ബൈക്കിന് ബിൽബി ചേട്ടനും ബില്ലി ചേച്ചിയും കൊച്ചും കൂടെ വരും. പക്ഷേ ഇതാ ഇന്ന് പ്രാർത്ഥനയൊക്കെ വന്ന് വചനമൊക്കെ കേട്ടിരിക്കുമ്പോ ഉണ്ടായ കുഞ്ഞിപ്പതേ ഇവിടെ അദ്ദേഹം കുവൈറ്റിൽ ഒരു സ്കൂളിൽ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡും വൈഫ് അവിടെ ഒരു സ്കൂളിൽ ടീച്ചറായിരുന്നു. ഇനി അവർ ഉപരിപഠനം ജോലിക്ക് വേണ്ടി യൂറോപ്പിലേക്ക് പോകാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തൽക്കാലം മാറിയിരിക്കുകയാണ്. അപ്പൊ അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണം. പ്രൈസലോ. അവർക്ക് തിരിച്ചു കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ല, പക്ഷേ നമ്മുടെ പ്രാർത്ഥന അവർക്ക് ഉണ്ട്. ഹാലേലൂയ. യേശുവേ നന്ദി. അതുപോലെ റെനിലിന് വേണ്ടിയും പ്രത്യേകം ഈശോയോട് പ്രാർത്ഥിക്കുന്നു. റെനിലിന്റെ മാതാ ബിൽബിച്ചേട്ടന്റെ അളിയന്മാരും അനിയന്മാരും അമ്മയും അമ്മായിയും എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഇവിടെ വരാത്തവര് ആരുമില്ല. അപ്പോൾ അവരെല്ലാം അവരൊക്കെ ജീവനോട് ഇരിപ്പുണ്ട്. പക്ഷെ ഓരോ കാര്യങ്ങൾ പ്രാർത്ഥിക്കാനുള്ള നിയമങ്ങളൊക്കെ വന്നപ്പോഴാണ് ഇവരെല്ലാം പ്രാർത്ഥിക്കാനും വന്നത്. പക്ഷെ ബിൽബിച്ചേട്ടൻ അന്നും വരുന്നുണ്ട്, ഇപ്പോഴുണ്ട്. ഇപ്പൊ വന്നിട്ട് എവിടെയെന്ന് ചോദിക്കും. ബിൽബിച്ചേട്ടൻ മകള് ബാംഗ്ലൂരാണ്. മകളുടെ ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ബിൽബിച്ചേട്ടനും ഫില്ലി ചേച്ചി അവർ രണ്ടുപേരുമാണ് നൈറ്റില നമ്മുടെ ഇന്ന് വൈകിട്ട് 7:30 തൊട്ട് 9 വരെ ഓൺലൈൻ ശുശ്രൂഷയുണ്ട്. 7 വർഷമായിട്ട് അവർ രണ്ടുപേരും കൂടിയാണ് പാട്ടും പറയുന്ന വചനങ്ങൾ ബഹ്റൈനിലിരുന്നാണ് പ്ലേ ചെയ്ത് ആ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നത്. ഹാലേലൂയ. അപ്പൊ അവരിപ്പോ ബാംഗ്ലൂരാണ്. എന്നാൽ അപ്പൊ തന്നെ അതിന്റെ അറേഞ്ച്മെന്റ്സ് ചെയ്ത് കഴിഞ്ഞ ആഴ്ച ഓൺലൈൻ ശുശ്രൂഷ ഇവരാണ് വായിച്ചത്. ഇപ്പോൾ ഇതിലും ചെയ്യും, ഇന്ന് ഓൺലൈനിലും ചെയ്യില്ലേ?
ഓൺലൈൻ പപ്പ അവിടെ ചെയ്യും.
പപ്പേ പ്രൈസലോ. എന്നാലൊരു മുടക്ക് വരുത്തിയിട്ടില്ല. ഈ 7 വർഷത്തിനിടക്ക് വല്ല ഒരു തവണ എന്തെങ്കിലുമാണ് ബിൽബിച്ചേട്ടൻ, അത് ഭയങ്കര പ്രയാസമാണ്. മുടക്കിയാലും അതിൽ വന്നിട്ടെങ്കിലും പോകും. കാരണം അങ്ങനെ ഒരു ദൈവം വിളക്കിച്ചേർത്ത ശുശ്രൂഷക്ക് വേണ്ടി ദൈവം വിളക്കിച്ചേർത്ത ഒരു കണ്ണിയാണ്. അതുപോലെ ഈ മകളെ പ്രാർത്ഥനയും വചനവും ഒക്കെ കൂടി വചന ധ്യാനമൊക്കെ കൂടിയിട്ടുള്ള ഒരു മകളെ തന്നെ കർത്താവ് ആ കുടുംബത്തിൽ കൊണ്ടുവന്നു. ഒരു നിമിഷം നിങ്ങളുടെ കരം നീട്ടി മക്കൾക്ക് വേണ്ടി, ഇനി ലാസ്റ്റ് പ്രാർത്ഥിക്കാൻ വിട്ടുപോകുന്നില്ല, സന്തോഷത്തിന്റെ ഇടയ്ക്ക് അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ഒന്ന് സ്തുതിച്ചു പ്രാർത്ഥിച്ചേ. ഹാലേലൂയ. അവരനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ അനുഗ്രഹിക്കപ്പെടട്ടെ, മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, തൊഴിൽ മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കർത്താവ് ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളും.